ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസുമേ ഗ്യാസ് അടുപ്പൊക്കെ കത്തിച്ച് അതിന്മേൽ ഒരു മൺചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു കാൽ കപ്പ് ചെറിയ ഉള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് നടുവൊന്ന് പൊളിച്ചെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ അതൊന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണക്കം മാറി വരട്ടെ. അതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഒന്ന് നടു കീറിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു മുളക് കറിയാണ് കേട്ടോ. പിന്നെ പച്ചമുളക് നല്ല എരിവുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പാകത്തിനുള്ള എരിവുള്ള മുളകാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണക്കം മാറി വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാനത് ചെയ്യുന്നത്. പിന്നെ മുളക് പൊടിയൊക്കെ നമ്മൾ എരിവിനനുസരിച്ചൊക്കെ എടുക്കുക. പിന്നെ നമ്മൾ എത്ര നമ്മൾ ക്വാണ്ടിറ്റി എടുക്കണതിനനുസരിച്ചൊക്കെ സാധനങ്ങൾ ചിക്കൻ എത്ര എടുക്കണം വെച്ചതിനനുസരിച്ചൊക്കെ പിന്നെ എരിവിനൊക്കെ അനുസരിച്ചൊക്കെ എടുക്കട്ടെ പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ മൂന്ന് തക്കാളിയാണ് കേട്ടോ, ഒരു കുറച്ച് വലിപ്പമുള്ള തക്കാളിയും രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട്, ഉപ്പ് ആദ്യം തന്നെ അധികം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഇഞ്ചി കുറച്ചൊക്കെ ഇട്ട് വെച്ചിട്ട് കുഴപ്പമില്ല, ചിക്കനിലേക്കും വേണം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പിന്നെ നോക്കേണ്ടി വരും. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇനി അതൊന്ന് മൂടി വെക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് മൂടി വെക്കട്ടോ. അപ്പോൾ ആ തീ കുറച്ച് വെക്കുമ്പോൾ പിന്നെ അതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന തക്കാളിയൊക്കെ നല്ലോണം കുഴഞ്ഞ പോലെ ആവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ചിക്കൻ കറി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ അത് വാടിയിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇനി ഒന്ന് തീ ഒരു മീഡിയം തീയിലാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി അപ്പോൾ അവിടെ ഉടഞ്ഞ് വരും. അതിന് ശേഷം അതിലേക്ക് ചിക്കന് കഴുകി വെച്ചിരുന്നു കേട്ടോ. ഇത് ബ്രോയിലർ ചിക്കനാണ്, പെട്ടെന്ന് വേവുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അത് ഇങ്ങനെ വെച്ചാൽ അത് എത്ര അളവ് കറക്റ്റില്ല, ഒരു ചിക്കനാണ്, അതിൽ നിന്ന് ഒരു കുറച്ച് വലിപ്പമുള്ള ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഒന്ന് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ആ ചെറിയ കുത്തുന്ന ഇതിലിട്ടിട്ട് തന്നെ ഒന്ന് കുത്തിയെടുത്തതാണ് കേട്ടോ. ഗരം മസാല പൊടിച്ചത് വേറെ, പക്ഷേ ഇത് മാത്രമായിട്ട് ഇട്ടുകൊടുത്തതാണ് കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് അതിട്ടാ ഞാൻ മൂടി വെച്ചിരുന്നപ്പോൾ അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് തീ കുറച്ചിട്ടാണെങ്കിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണമല്ലോ. ഇനി ഇതിലേക്ക് വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്നും കൂടി മൂടി വെച്ച് ഒന്നും കൂടി തീ ഇതിന് ഇതിൻ്റെ കാര്യമായിട്ടെന്ന് പറഞ്ഞത് ഇത് പിന്നെ തീ കുറച്ച് വെച്ച് കുറച്ച് നേരം അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് ആ വെള്ളം ഇറങ്ങി വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഇതെല്ലാം. അല്ലാതെ അധികം വെള്ളമൊന്നും ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ വലിയൊരു സവാള അതൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ സവാളയാണ്, ഒരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വെള്ളം വന്ന് ഇതിലേക്ക് ഞാൻ വലിയ ജീരകം പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളിൻ്റെ കൂടെ ചതച്ച് ഇതിട്ട് കൊടുത്താലും മതി. ആദ്യം നമ്മൾ ഉള്ളി മൂപ്പിക്കട്ടപ്പോൾ അങ്ങനെ ഇതാ വലിയ ജീരകം ച പൊടിച്ചത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടപ്പോൾ വെള്ളം ഇതിന് ഇഷ്ടമാതിരി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട ചെറിയ തീയിൽ ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് തീ കുറച്ച് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തീ കുറച്ച് വെക്കുമ്പോൾ അതിന് ആ വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ പിന്നെ ചിക്കന് പെട്ടെന്ന് വേവുന്ന ചിക്കനുമാണല്ലോ, വേവും ചെയ്യും. അപ്പോൾ അതാ സവാള ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇനി ഇതാ ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാട്ടാ. ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പുളിക്കനുസരിച്ച് രണ്ട് ടേബിൾ സ്പൂണ് മൂന്നാക്കാം നാലൊക്കെ ആക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ്, പുളിയുള്ള തൈരായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം അതിൽ മസാല ഒക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊരു കാൽ കപ്പിലേറെ ഒരു അരക്കപ്പിൻ്റെ അടുത്ത് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതൊന്നും കൂടി ചിക്കന് വേവാനും ഉണ്ട്.
ഇനി ഒന്നും കൂടി മൂടി വെക്കട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ആയി ഒന്നൊക്കെ തിളച്ച് വന്ന് നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. ഇതൊന്ന് ഇതുണ്ടോ, ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടിയും കട്ടിയാവും ചെയ്യും. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് തീ ഒക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ഗരം മസാല പൊടിച്ചത് ഒരര ടീസ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തീ ഒന്ന് വറ്റ സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് സവാള മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് കയ്യിൽ പൊടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ഒന്ന് ആദ്യം കുറച്ചിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇത് മൂടി വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ അധികം കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ തുള്ളി ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക ചെയ്യട്ടെ. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് വേറെ ആണല്ലോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ, അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അതിൻ്റെ അതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുണ്ട്. എന്നാൽ ശരി, ബൈ, അസ്സലാമു അലൈക്കും.